എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ശൈലി ആപ്പിന് ഒരുപാട് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ അപ്ഡേറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അവിടെ ശൈലി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത ശേഷം നമ്മൾ എത്തുന്നത് ശൈലി ആപ്പിൻ്റെ പ്രൊഫൈൽ പേജിലേക്കാണ്. അവിടെ ഓപ്പൺ എന്ന ബട്ടണാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ പുതിയ വേർഷനാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. മറിച്ച് അപ്ഡേറ്റ് ആണെങ്കിൽ അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുതിയ വേർഷൻ ഡൗൺലോഡ് ചെയ്യുക. അടുത്തതായി ഫോണിൻ്റെ ഹോം സ്ക്രീനിലേക്ക് പോവുക. അവിടുന്ന് ശൈലി ക്ലിക്ക് ചെയ്യുക. നമ്മൾ നേരെ എത്തുന്നത് ശൈലിയുടെ ലോഗിൻ പേജിലേക്കാണ്. ഇത് ആശാ ലോഗിൻ പേജാണ്. ഓരോ ആശമാരും അവരവരുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. ഇതാണ് ഡാഷ്ബോർഡ്. നമ്മുടെ സർവേ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയത്, കംപ്ലീറ്റ് ആകാനുള്ളത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നും മനസ്സിലാക്കാം. നേരെ പ്രൊസീഡ് ടു സർവേ കൊടുക്കുക. ഇവിടെയാണ് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. QR കോഡാണ്. ആ ഒരു QR കോഡിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഒരു ക്യാമറ ഓപ്പണായിട്ട് വരുന്നു. ആധാറിൻ്റെ ഈ QR code നമ്മുടെ ക്യാമറയുടെ നേരെ വെക്കുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെർച്ചായി കിട്ടുന്നു. ആധാർ മാസ്ക്ഡ് ആയതുകൊണ്ട് ആദ്യത്തെ 8 ഡിജിറ്റ് നമ്മൾ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമുക്ക് നമ്മുടെ വാർഡിലെ അംഗങ്ങളെ സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് ഒരു പുതിയ അപ്ഡേഷൻ. അതുകൂടാതെ നമുക്ക് ആധാർ നമ്പർ ടൈപ്പ് ചെയ്തോ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തോ നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കാം. ദേ ഇവിടെയാണ് പുതിയൊരു അപ്ഡേഷൻ. ഇവിടെ പുതിയതായിട്ടൊരു പ്രൊഫൈൽ പോലെ ഒരു പിക്ചർ വന്നിട്ടുണ്ട്. അവിടെ ക്രോസ് മാർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ക്രോസ് മാർക്ക് കാണിക്കുന്നത് നമ്മുടെ ആധാറും മൊബൈൽ നമ്പരും പ്രൊഫൈലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എന്ന് കാണിക്കാനാണ്. അതുകൊണ്ട് നമ്മളത് ലിങ്ക് ചെയ്യണം. eKYC, അതായത് ഇലക്ട്രോണിക് നോ your customer, അതായത് നമ്മൾ കറക്റ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായി നമ്മൾ വെരിഫൈ ആധാർ എന്നുള്ള ആ ഒരു ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഒരു OTP ആധാറുമായിട്ട് ഏത് ഫോൺ നമ്പറാണോ ലിങ്ക് ചെയ്തിരിക്കുന്നത് ആ ഒരു ഫോൺ നമ്പറിലേക്ക് വരികയും അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ OTP എന്ന് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ KYC complete ആവും. ആധാറിൻ്റെ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് പുതിയ അപ്ഡേറ്റ്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വീണ്ടും ഒരു നമ്പർ കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രൊഫൈലിൽ ക്രോസും ഒരു പ്രൊഫൈലിൽ ടിക്കും ആണ്. ക്രോസ് ഇട്ടിരിക്കുന്ന പ്രൊഫൈൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് വെരിഫൈഡ് അല്ല, അത് നമ്മൾ വീണ്ടും വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്തിട്ട് ബാക്കി നമുക്ക് സർവേ ചെയ്യാവുന്നതാണ്. നമുക്ക് ഒന്നുകൂടി ഒരു നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെർച്ച് ചെയ്യാം. ഇവിടെ കണ്ടോ, ഒരെണ്ണം ടിക്കായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനർത്ഥം അത് വെരിഫൈഡ് ആണ്. നമ്മൾ സർവേ മാത്രം ചെയ്താൽ മതി, വെരിഫിക്കേഷൻ ഓൾറെഡി കംപ്ലീറ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അവിടെ നമ്മൾ പ്രത്യേകിച്ച് വെരിഫിക്കേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, സർവേ മാത്രം ചെയ്താൽ മതി. KYC complete ചെയ്തതിന് ശേഷം നമ്മൾ കഴിഞ്ഞ വേർഷനിലൊക്കെ ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ള പ്രോസസ്സ് തുടരുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്ത് സർവേ കംപ്ലീറ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ട് എങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Thank.